ഫിഡെലിറ്റിയിലേക്ക് എന്ത് ദൂരം? ഇതൊരു ഉത്തരമില്ലാത്ത കുസൃതി ചോദ്യമായി ട്രിക്ക് ക്വസ്റ്റ്യൻ ധരിച്ചവർക്ക് തെറ്റി, ചോദ്യമാണെങ്കിൽ ഉത്തരവുമുണ്ട്. അപ്പോൾ മറ്റൊരു ചോദ്യം ഉദിക്കുന്നു. ഇതൊരു ചോദ്യമാണോ? ലളിതമായ ഒരു ചോദ്യമാകാം ഒരു പക്ഷേ, ചോദ്യം അല്ലാതെയുമാകാം, അതാണതിന്റെ ഒരു ഭാവം. എന്തിനും ഒരു അടിസ്ഥാന കാരണം വേണമല്ലോ, ഉച്ചപ്രാന്തിനും. ഒരു കാര്യത്തിൽ നമ്മളിൽ ഭൂരിഭാഗവും സഹോദരങ്ങളാണ്. നമ്മെ ഭ്രമിപ്പിക്കുന്ന, വഴിതെറ്റിക്കുന്ന, ബുദ്ധിചിന്തയെ പണയം വയ്പ്പിക്കുന്ന ഒന്നാണ് നമ്മുടെയൊക്കെ ഓഡിയോ പ്രാന്ത്. ഇതൊരു മരീചികയാണ്. കൈ എത്തിപ്പിടിച്ചു വരണമാല്യം അണിയിച്ചു സ്വന്തം ആക്കാമെന്നു കരുതുമ്പോഴേക്ക് അത് വീണ്ടും ദൂരത്തായി കഴിഞ്ഞു. ഇതാണ് ഫിഡെലിറ്റി എന്ന ഈ സുന്ദരിയുടെ മായാജാലം. ഓഡിയോഫൈൽസ് ഹോബിയിസ്റ്റ്സ് 98%-വും സുന്ദരന്മാരാണ്. ഇന്നത്തെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക സാഹചര്യത്തിൽ എന്താണ് ഫിഡെലിറ്റി, എങ്ങനെ അതിലേക്കെത്താം എന്നൊക്കെയുള്ള ചിന്തകൾക്ക് റിഫ്ലക്ഷൻസ് സാങ്കത്യം ഉണ്ടെന്നു തോന്നുന്നു. ഗൃഹാന്തരീക്ഷത്തിലെ സംഗീത പുനരാവിഷ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഈ നിർവചനം കുറെയൊക്കെ ലളിതവൽക്കരിക്കാം. ഒറിജിനൽ സോഴ്സ് പ്രോഗ്രാമിന്റെ ആലേഖനം, റെക്കോർഡിംഗ്, മൈക്രോഫോണുകളുടെ വിന്യാസം, ഉപകരണങ്ങളുടെ കൃത്യത, മിക്സിംഗ് മാസ്റ്ററിംഗിന്റെ സങ്കീർണതകൾ, മിക്സിംഗ് എഞ്ചിനീയറുടെ സബ്ജക്റ്റീവ് പ്രിഫറൻസസ് ഇവയിലൊന്നും തന്നെ നമുക്ക് യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല. നമ്മുടെ കയ്യിൽ എത്തുന്നത് ഒന്നുകിൽ ഒരു OP, ഒരു കാസറ്റ്, ഒരു CD അല്ലെങ്കിൽ ഒരു ഡേറ്റ സ്ട്രീം ഇവയായിരിക്കും. അപ്പോൾ പിന്നെ അവശേഷിക്കുന്നതും നമുക്ക് കുറച്ചൊക്കെ കൈപ്പിടിയിലൊതുക്കാവുന്നതും ഈ റെക്കോർഡിംഗ്സിന്റെ റീപ്രൊഡക്ഷൻ സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ലിസ്റ്റനിംഗ് റൂം സ്പീക്കർ ആണ് ഇതിലെ ഏറ്റവും ക്രിട്ടിക്കൽ ആയ ഘടകം. യഥാതഥമായ ശബ്ദപുനർവിന്യാസത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് നല്ല ഫിഡെലിറ്റി ഉള്ള ഒരു സ്പീക്കർ. ഫിഡെലിറ്റിയിലേക്കുള്ള യാത്ര ഇവിടെ നിന്നും തുടങ്ങുന്നു. ലളിതമായ ഒരു ലക്ഷ്യമേ ഈ യാത്രക്കുള്ളൂ. ഒറിജിനൽ സോഴ്സിനോട് നീതി പുലർത്തുന്ന ഒന്നായിരിക്കണം നമ്മുടെ സ്പീക്കറുകൾ പുനരാവിഷ്കരിക്കുന്ന ശബ്ദലോകം. ഇതത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. റിപ്രൊഡക്ഷനിന്റെ ഫിഡെലിറ്റി കൃത്യമായി ജഡ്ജ് ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് സാങ്കേതിക ഉപകരണങ്ങളുടെ ഇടനിലയില്ലാതെ അൺപ്ലഗ്ഡ് ആയി അക്കാസ്റ്റിക് ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദം, വായ്പാട്ടു ഇവ പരിചയിക്കുകയാണ് വേണ്ടത്. ഫിഡെലിറ്റിയുടെ മാറ്റുരച്ചു നോക്കാൻ ഈ അനുഭവം നമ്മെ പ്രാപ്തരാക്കും, സംശയമില്ല. ഈ യാത്രയിൽ അനുയാത്ര ചെയ്യാൻ താൽപ്പര്യമുള്ളവർ ദയവായി ഫിഡെലിറ്റി നെഗറ്റീവ് 2 നായി കാത്തിരിക്കുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ആ ആദ്യ വാചകം ചോദ്യം നോക്കാം. എനിക്ക് തോന്നുന്നത് ആ വാചകം ഒരു രണ്ടു മൂന്ന് രീതിയിൽ വായിക്കാമെന്നാണ്. നിങ്ങളിൽ ഭാവനാസമ്പന്നരായവർ വായിച്ചെടുത്തു പോസ്റ്റ് ചെയ്താൽ രസകരമായിരിക്കും. എന്റെ വായന ഫിഡെലിറ്റി നെഗറ്റീവ് 2-ൽ തീർച്ചയായും ഉണ്ടാവും. നന്ദി, നമസ്കാരം.